രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത രണ്ട് ഗ്ലൈഡ് ബോംബുകളാണ് വിജയകരമായി പരീക്ഷിച്ചത്. അതിൽ ആദ്യത്തേത് ഗൗരവ് എന്ന് പേരിട്ടിരിക്കുന്ന ലോങ് റേഞ്ച് ഗ്ലൈഡ് ബോംബ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ എട്ടിനും പത്തിനും ഇടയിൽ ഇന്ത്യൻ വ്യോമസേനയുടെ Sukhoi Su thirty M K യുദ്ധ വിമാനത്തിൽ നിന്നാണ് പരീക്ഷിക്കുന്നത്. ഗവേഷണ കേന്ദ്രം ഇമാറത്ത്, ആയുധ ഗവേഷണ വികസന സ്ഥാപനം, ചാന്ദിപൂരിലെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ച് എന്നിവയുമായി സഹകരിച്ച് പ്രതിരോധ ഗവേഷണ വികസന സംഘടന രൂപകൽപ്പന ചെയ്തതാണ് ആയിരം കിലോഗ്രാം ക്ലാസ് ബോംബായ ഗൗരവ്. കൃത്യമായ കൃത്യതയോടെ നൂറ് കിലോമീറ്ററിനടുത്താണ് ഇത് ദൂരപരിധി പ്രദർശിപ്പിച്ചത്. പരീക്ഷണങ്ങൾ ഒന്നിലധികം വാർഹെഡ് കോൺഫിഗറേഷനുകൾ ഉൾപ്പെടുത്തിയിരുന്നു. ഒരു ദ്വീപിലെ ഒരു കര അധിഷ്ഠിത സൈറ്റിനെ ലക്ഷ്യം വെച്ചായിരുന്നു ഇത് പ്രവർത്തിച്ചത്. ഇത് ഇന്ത്യൻ വ്യോമസേനയിൽ ഉൾപ്പെടുത്തുന്നതിന് ഈ പരീക്ഷണം ഇപ്പോൾ വഴിയൊരുക്കിയിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിലും പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ സ്വാശ്രയത്വം കൈവരിക്കുന്നതിലും ഈ നേട്ടത്തിന്റെ പങ്ക് എടുത്തു കാണിച്ചുകൊണ്ട് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും D R D O chairman doctor Sameer V കാമത്തും ഈ നേട്ടത്തെ പ്രശംസിച്ചിരുന്നു. രണ്ടാമത്തേതായ എസ് എ എ ഡബ്ല്യു അഥവാ സ്മാർട്ട് ആന്റി എയർഫീൽഡ് വെപ്പൺ എന്ന് വിളിക്കപ്പെടുന്ന ഭാരം കുറഞ്ഞ ഗ്ലൈഡ് ബോംബായിരുന്നു. ഇത് ഇന്ത്യൻ വ്യോമസേനയും ഡി ആർ ഡി ഒയും ഒഡീഷയിൽ പരീക്ഷിച്ചു. ഇതും നൂറ് കിലോമീറ്റർ വരെയുള്ള ശത്രു വ്യോമതാവളങ്ങൾ, റൺവേകൾ, ബങ്കറുകൾ, മറ്റ് ശക്തിപ്പെടുത്തിയ ഘടനകൾ എന്നിവ ലക്ഷ്യമിടാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഭാരം കുറഞ്ഞതും കൃത്യതയോടെ നയിക്കപ്പെടുന്നതുമായ ബോംബാണ് എസ് എ എ ഡബ്ല്യു. ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ച് കിലോഗ്രാം ഭാരമുള്ള ഇത് ഉയർന്ന കൃത്യതയ്ക്കായി ഇലക്ട്രോ ഒപ്റ്റിക്കൽ സെൻസറുകൾ ഉൾപ്പെടെയുള്ള നൂതന മാർഗനിർദ്ദേശ സംവിധാനങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ Jaguar, Sukhoi thirty M K തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളുമായി ഈ ആയുധം സംയോജിപ്പിച്ചിരിക്കുന്നു. കൂടാതെ Dassault Rafale, H A L Tejas Mark one A എന്നിവയിൽ ഇത് സജ്ജീകരിക്കാനും പദ്ധതിയുണ്ട്. വ്യത്യസ്ത വിക്ഷേപണ സാഹചര്യങ്ങളും ശ്രേണികളും ഈ മൂന്ന് പരീക്ഷണങ്ങൾ നടത്തി. ഇത് എല്ലാം വിജയകരമായിരുന്നു. ഇന്ത്യയുടെ കൃത്യതയുള്ള യുദ്ധോപകരണങ്ങളുടെ ആയുധ ശേഖരം വർദ്ധിപ്പിക്കുന്നതിനായി എസ് എ എ ഡബ്ല്യു സായുധ സേനയിലേക്ക് ഉടൻ പ്രവേശിക്കുമെന്നാണ് D R D O chairman പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടിപ്പോൾ ഈ പരീക്ഷണങ്ങളുടെ ഫലം ഇവിടെ പറയുന്നു എന്ന് ചോദിച്ചാൽ, പ്രാദേശിക മത്സരത്തിനിടയിൽ തദ്ദേശീയ പ്രതിരോധ പരിഹാരങ്ങളിലേക്കുള്ള ഇന്ത്യയുടെ മുന്നേറ്റത്തെയാണ് ഈ സംഭവ വികാസങ്ങൾ അടിവരയിടുന്നത്. രണ്ട് ബോംബുകളും ചെലവ് കുറഞ്ഞതും കൃത്യതയും സ്റ്റാൻഡ് ഓഫ് സ്ട്രൈക്ക് ഓപ്ഷനുകളുമാണ് വാഗ്ദാനം ചെയ്യുന്നത്. അതേസമയം വിമാനങ്ങളെ ശത്രുവ്യോമ പ്രതിരോധത്തിനപ്പുറം ഇത് നിർത്തുകയും ചെയ്യുന്നു. ആധുനിക യുദ്ധരംഗത്തെ അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ദീർഘദൂര ഗ്ലൈഡ് ബോംബുകൾ ഒരു പരിവർത്തന സാങ്കേതിക വിദ്യയായി ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്. കൃത്യത, താങ്ങാനാവുന്ന വില, തന്ത്രപരമായ വഴക്കം എന്നിവ സംയോജിപ്പിച്ചുകൊണ്ടാണ് ഇവ പ്രവർത്തിക്കുന്നത്. കൃത്യമായ കൃത്യതയോടെ ലക്ഷ്യങ്ങൾ എത്തുന്നതിനായി ദീർഘദൂരം പറന്നുയരാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ യുദ്ധോപകരണങ്ങൾ സൈന്യം എങ്ങനെ ശക്തി പ്രകടിപ്പിക്കുന്നു എന്നതാണ് കാണിക്കുന്നത്. ഭീഷണികളെ നിർവീര്യമാക്കുകയും ഉദ്യോഗസ്ഥർക്കും ആസ്തികൾക്കും ഉണ്ടാകുന്ന അപകട സാധ്യതകൾ ഇത് കുറയ്ക്കുകയും ചെയ്യുന്നു. ഇനി ഈ ദീർഘദൂര ഗ്ലൈഡ് ബോംബുകൾ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ഈ ദീർഘദൂര ഗ്ലൈഡ് ബോംബുകൾ ചിലപ്പോൾ സ്റ്റാൻഡ് ഓഫ് ഗ്ലൈഡ് മ്യൂണിഷൻസ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഇവ ഒരു വിമാനത്തിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം ദീർഘദൂരം സഞ്ചരിക്കാൻ എയറോഡൈനാമിക് ലിഫ്റ്റിനെ ആശ്രയിക്കുന്നു. പവർ ഇല്ലാത്തതോ കുറഞ്ഞ പവർ ഉള്ളതോ ആയ പ്രിസിഷൻ ഗൈഡഡ് ആയുധങ്ങളാണിത്. പരമ്പരാഗത ഫ്രീ ഫാൾ ബോംബുകളിൽ നിന്ന് വ്യത്യസ്തമായി ഗ്ലൈഡ് ബോംബുകൾക്ക് പതിനായിരക്കണക്കിന് കിലോമീറ്റർ മുതൽ നൂറുകണക്കിന് കിലോമീറ്റർ വരെ ദൂരപരിധി ഉൾക്കൊള്ളാൻ സാധിക്കും. ചലിക്കുന്നതോ കനത്ത പ്രതിരോധമുള്ളതോ ആയ ലക്ഷ്യങ്ങൾക്കെതിരെ പോലും കൃത്യത ഉറപ്പാക്കാൻ ഇവ സാധാരണയായി G P S, inertial navigation അല്ലെങ്കിൽ ലേസർ ഹോമിംഗ് പോലുള്ള നൂതന മാർഗനിർദ്ദേശ സംവിധാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ദീർഘദൂര ഗ്ലൈഡ് ബോംബുകളുടെ ഫലപ്രാപ്തി അവയുടെ ലാളിത്യത്തിലും പൊരുത്തപ്പെടുത്തലിലുമാണ്. ഒരു സാധാരണ ഗ്ലൈഡ് ബോംബിൽ നിന്ന് നിരവധി പ്രധാന ഘടകങ്ങൾ ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ വാർഹെഡ് എന്ന് പറയുന്നത് ലക്ഷ്യത്തെ ആശ്രയിച്ച് സ്ഫോടനാത്മക പേലോഡ് നൂറ് കിലോഗ്രാം മുതൽ ഒരു ടണ്ണിൽ കൂടുതൽ വരെയാക്കാൻ സാധിക്കും. വാർഹെഡുകൾ ഉയർന്ന സ്ഫോടനാത്മകതമോ ബങ്കർ തകർക്കുന്നതോ അല്ലെങ്കിൽ വിഘടനത്തെ അടിസ്ഥാനമാക്കിയുള്ളതോ ആകാം. അതുപോലെ തന്നെ ഇതിന്റെ ഗൈഡൻസ് സിസ്റ്റം, മിക്ക ഗ്ലൈഡ് ബോംബുകളും എല്ലാ കാലാവസ്ഥയിലും കൃത്യത ഉറപ്പാക്കാൻ ജി പി എസും ഇനേഷ്യൽ നാവിഗേഷനും സംയോജിപ്പിച്ചിട്ടുണ്ട്. ചില നൂതന മോഡലുകളിൽ ടെർമിനൽ ഗൈഡൻസിനായി ലേസർ അല്ലെങ്കിൽ ഇൻഫ്രാറെഡ് സീക്കറുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ചലിക്കുന്ന ലക്ഷ്യങ്ങൾ ആക്രമണം നടത്താൻ സാധ്യമാക്കുന്നു. അതുപോലെ തന്നെ എയറോഡൈനാമിക് ഉപരിതലങ്ങൾ എന്ന് പറയുന്നത് മടക്കാവുന്ന ചിറകുകളുള്ള ലിഫ്റ്റാണ് ഇതിന് നൽകുന്നത്. ഇത് ബോംബിനെ കാര്യക്ഷമമായി ഗ്ലൈഡ് ചെയ്യാൻ സാധിക്കും. ഗ്ലൈഡ് അനുപാതം, നഷ്ടപ്പെട്ട ഉയരത്തിന്റെ ഓരോ യൂണിറ്റിനും സഞ്ചരിക്കുന്ന ദൂരം, ആയുധത്തിന്റെ ദൂരപരിധി എന്നിവ ഇത് നിർണ്ണയിക്കുന്നു. ഇതുപോലെ തന്നെ ഇതിന്റെ കൺട്രോൾ യൂണിറ്റ് ഒരു onboard computer navigation data process ചെയ്യുകയും ബോംബ് ശരിയായ ദിശയിൽ നിലനിർത്തുന്നതിന് നിയന്ത്രണ പ്രതലങ്ങൾ ക്രമീകരിക്കുകയും ചെയ്യുന്നു. ഒരു ഗ്ലൈഡ് ബോംബ് വിന്യസിക്കുമ്പോൾ ഇത് ഉയർന്ന ഉയരത്തിൽ സാധാരണയായി മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം അടി വരെ ഉയർന്ന ഉയരത്തിലും ഉയർന്ന വേഗതയിലുമാണ് വിക്ഷേപിക്കുന്നത്. വിക്ഷേപണ വിമാനത്തിന്റെ ആക്കം, ഉയരം എന്നിവയാണ് ഇതിന് പ്രാരംഭ ഊർജം നൽകുന്നത്. അതേസമയം ബോംബിന്റെ ചിറകുകൾ ഗ്ലൈഡ് ദൂരം പരമാവധിയാക്കാൻ നീട്ടുകയും ചെയ്യുന്നു. ഇത് താഴേക്കിറങ്ങുമ്പോൾ ഗൈഡൻസ് സിസ്റ്റം അതിന്റെ പാത ശരിയാക്കുന്നു, ഉദ്ദേശിച്ച ലക്ഷ്യത്തിന്റെ മീറ്ററുകളിൽ അത് എത്തുന്നുവെന്ന് ഉറപ്പാക്കുന്നു. യു എസിന്റെ സ്മോൾ ഡയമീറ്റർ ബോംബ്, അതായത് G B U thirty nine പോലുള്ള ചില സിസ്റ്റങ്ങൾക്ക് ഒപ്റ്റിമൽ സാഹചര്യങ്ങളിൽ നൂറ് കിലോമീറ്ററിൽ കൂടുതൽ ദൂരം കൈവരിക്കാൻ കഴിയും. ഈ ഗ്ലൈഡ് ബോംബ് എന്ന് പറയുന്നത് പരമ്പരാഗത ബോംബുകളും ക്രൂയിസ് മിസൈലുകളും തമ്മിലുള്ള ഒരു വിടവാണ് ഈ യുദ്ധോപകരണം നികത്തുന്നത്. ക്രൂയിസ് മിസൈലുകൾ സ്വയം പ്രവർത്തിപ്പിക്കാവുന്നതും ഉയർന്ന സ്വയം ഭരണാധികാരമുള്ളതാണെങ്കിലും അവ വളരെയധികം ചെലവേറിയതും സങ്കീർണതുമാണ്. നേരെ മറിച്ച് ഈ ഗ്ലൈഡ് ബോംബുകളാകട്ടെ വളരെയധികം ചെലവ് കുറഞ്ഞവയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഗ്ലൈഡ് ബോംബുകളുടെ ആശയം എന്നത് രണ്ടാം ലോക മഹായുദ്ധകാലം മുതൽ ഉള്ളതാണ്. കപ്പലുകളെ ആക്രമിക്കാൻ ഉപയോഗിച്ചിരുന്ന റേഡിയോ ഗൈഡഡ് ബോംബായ ജർമ്മനിയുടെ ഫ്രിറ്റ്സ് എക്സ് പോലുള്ള ആദ്യകാല ബോംബുകൾ ഇതിനുദാഹരണങ്ങളാണ്. എങ്കിലും ഈ പ്രാകൃത ആയുധങ്ങൾക്ക് ആധുനിക സംവിധാനങ്ങളുടെ പരിധിയും കൃത്യതയും അന്നില്ലായിരുന്നു. ഇലക്ട്രോണിക്സ്, വായുചലന ശാസ്ത്രം, ഉപഗ്രഹ നാവിഗേഷൻ എന്നിവയിലെ പുരോഗതി കൂടുതൽ കൃത്യതയും സ്റ്റാൻഡ് ഓഫ് കഴിവുകളും പ്രാപ്തമാക്കിയതോടെയാണ് ഇപ്പോൾ ഈ ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ദീർഘദൂര ഗ്ലൈഡ് ബോംബുകളുടെ വികസനം സാധ്യമായത്. ഇപ്പോൾ ഈ ഉക്രൈനിലും മിഡിൽ ഈസ്റ്റിലും നടക്കുന്ന സമീപകാല സംഘർഷങ്ങളിൽ ഈ ഗ്ലൈഡ് ബോംബുകളുടെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യം ഇപ്പോൾ ഒരു ഉദാഹരണമായി മാറിയിരിക്കുകയാണ് എല്ലാ രാജ്യങ്ങൾക്കും. അതായത് യു എം പി കെ കിറ്റുകളുള്ള F A B five hundred M sixty two പോലുള്ള ഗ്ലൈഡ് ബോംബുകൾ റഷ്യ വ്യാപകമായി ഈ യുദ്ധത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് S U thirty four, S U thirty five വിമാനങ്ങൾക്ക് ഹ്രസ്വദൂര വ്യോമ പ്രതിരോധങ്ങളുടെ പരിധിക്കപ്പുറത്ത് നിന്ന് ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ സാധിച്ചു. അതുപോലെ ഉയർന്ന കൃത്യതയോടെ റഷ്യൻ സ്ഥാനങ്ങളെ ലക്ഷ്യമിടാൻ ഉക്രൈൻ ഫ്രാൻസിന്റെ A A S M Hammer പോലുള്ള പാശ്ചാത്യ വിതരണം ചെയ്ത ഗ്ലൈഡ് ബോംബുകളും ഉപയോഗിച്ചിട്ടുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ ആധുനിക യുദ്ധത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത നിരവധി തന്ത്രപരമായ നേട്ടങ്ങൾ ദീർഘദൂര ഗ്ലൈഡ് ബോംബുകൾ വാഗ്ദാനം ചെയ്യുന്നു. ഇതിന്റെ സ്റ്റാൻഡ് ഓഫ് ശേഷി ഗ്ലൈഡിംഗ് ബോംബുകൾ ശത്രു വ്യോമ പ്രതിരോധ പരിധിക്ക് അപ്പുറം നിന്ന് വിമാനങ്ങളെ ആക്രമിക്കാൻ സാധിക്കും. ഇത് പൈലറ്റുമാർക്കും പ്ലാറ്റ്ഫോമുകൾക്കും അപകട സാധ്യത കുറയ്ക്കുന്നു. ഉപരിതലത്തിൽ നിന്ന് വായുവിലേക്ക് വിക്ഷേപിക്കാവുന്ന അത്യാധുനിക മിസൈൽ സംവിധാനങ്ങളുള്ള എതിരാളികൾക്കെതിരെ ഇത് പ്രത്യേകിച്ചും വിലപ്പെട്ട ഒരു നേട്ടം തന്നെയാണ്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് ഇതിന്റെ ചെലവാണ്. അതായത് യൂണിറ്റിന് ദശലക്ഷക്കണക്കിന് വില വരുന്ന ക്രൂയിസ് മിസൈലുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ ഗ്ലൈഡ് ബോംബുകൾ വളരെയധികം വില കുറഞ്ഞതാണ്. ഉദാഹരണത്തിന് ഒരു G D A M E R കിറ്റിന് ഏകദേശം ഇരുപതിനായിരം മുതൽ നാൽപ്പതിനായിരം ഡോളർ വില വരും. ഇത് കൃത്യമായ ആക്രമണങ്ങൾക്ക് ബജറ്റ് സൗഹൃദ ഓപ്ഷനാക്കി ഇതിനെ മാറ്റുന്നു. ബലമുള്ള ബങ്കറുകൾ മുതൽ മൊബൈൽ കോൺവോയ്കൾ വരെയുള്ള വിവിധ ലക്ഷ്യങ്ങൾക്കായി ഗ്ലൈഡ് ബോംബുകൾ രൂപകൽപ്പന ചെയ്യാൻ സാധിക്കും. മോഡുലാർ വാർഹെഡുകളും മാർഗനിർദ്ദേശ സംവിധാനങ്ങളും സൈന്യത്തെ നിർദ്ദിഷ്ട ദൗത്യങ്ങൾക്കായി അവയെ പൊരുത്തപ്പെടാനും സാധിക്കും. അതേപോലെ തന്നെ താരതമ്യേന വില കുറഞ്ഞതും നിർമ്മിക്കാൻ എളുപ്പമുള്ളതുമായതിനാൽ പ്രതിരോധങ്ങളെ മറികടക്കുന്നതിനോ പ്രധാന ലക്ഷ്യങ്ങളെ പൂരിതമാക്കുന്നതിനോ ഗ്ലൈഡ് ബോംബുകൾ ഒരു വലിയ അളവിൽ തന്നെ ഉപയോഗിക്കാനും സാധിക്കും. എന്നാൽ ഇത്രയധികം ധാരാളം ഗുണങ്ങൾ ഇതിനുണ്ടെങ്കിലും ഇതിന് ധാരാളം പോരായ്മകളുമുണ്ട്. ഇത് വിക്ഷേപിക്കുന്ന പ്ലാറ്റ്ഫോമിന്റെ ഉയരത്തെയും വേഗതയും ആശ്രയിച്ചിരിക്കും ഇതിന്റെ പ്രതികരണവും. അതായത് ശക്തിയുള്ള മിസൈലുകളെ അപേക്ഷിച്ച് ഇവയുടെ ദൂരപരിധി പരിമിതപ്പെടുത്താൻ ഇത് സാധിക്കും. കൂടാതെ ജി പി എസ് മാർഗനിർദ്ദേശം കാര്യക്ഷമമാണ് എങ്കിലും ഇലക്ട്രോണിക് ജാമിങ്ങിലൂടെയോ അല്ലെങ്കിൽ സ്പൂഫിങ്ങിലൂടെയോ ഇതിനെ തടസ്സപ്പെടുത്താനും സാധിക്കും. ഉക്രൈൻ പോലുള്ള സംഘർഷങ്ങളിൽ ഇത് കണ്ടതുമാണ്. അതുപോലെ തന്നെ ഇന്റർസെപ്റ്ററുകളുടെ പരിധിക്കുള്ളിൽ വിക്ഷേപിച്ചാൽ ഈ ഗ്ലൈഡ് ബോംബുകൾ നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇരയാകുകയും ചെയ്യും. ഉദാഹരണത്തിന് പാട്രിയറ്റ് അല്ലെങ്കിൽ എസ് ഫോർ ഹൺഡ്രഡ് പോലുള്ള സിസ്റ്റങ്ങൾക്ക് ചില ഉയരങ്ങളിലും ദൂരങ്ങളിലും ഗ്ലൈഡ് ബോംബുകളെ നേരിടാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ ഇന്ത്യ, തുർക്കി, ദക്ഷിണ കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ തദ്ദേശീയ ഗ്ലൈഡ് ബോംബ് പദ്ധതികളിൽ വൻതോതിലാണ് നിക്ഷേപം നടത്തുന്നത്. സൈന്യങ്ങൾക്ക് ചെലവ് കുറഞ്ഞതും വൈവിധ്യമാർന്നതും കുറഞ്ഞ അപകട സാധ്യതയുള്ളതുമായ ശക്തി പ്രക്ഷേപണം ചെയ്യുന്നതിനുള്ള മാർഗമായിട്ടും ദൂരെ നിന്ന് കൃത്യമായി പ്രഹരിക്കാനുള്ള ഇവയുടെ കഴിവ് അവയെ സൂപ്പർ പവറുകൾ മുതൽ വളർന്നു വരുന്ന രാജ്യങ്ങൾ വരെയുള്ള ആധുനിക ആയുധപ്പുരകളുടെ ഒരു മൂലക്കല്ലാക്കി മാറ്റിയിരിക്കുകയാണ്. എന്നാൽ ഇവയുടെ വ്യാപനം, ദുരുപയോഗ സാധ്യതയും അവയുടെ ധാർമ്മികവും തന്ത്രപരമായ പ്രത്യാഘാതങ്ങളും ശ്രദ്ധാപൂർവം പരിഗണിക്കേണ്ടതിന്റെ ആവശ്യകതയും അടിവരയിട്ട് കാണിക്കുന്നുണ്ട്. സാങ്കേതിക വിദ്യ പുരോഗമിക്കുമ്പോൾ നാളത്തെ യുദ്ധക്കളങ്ങളെ രൂപപ്പെടുത്തുന്നതിൽ ഗ്ലൈഡ് ബോംബുകൾ കൂടുതൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കും. കൃത്യതയുടെ വാഗ്ദാനവുമായി വിനാശകരമായ ശക്തിയെയാണ് ഇത് സന്തുലിതമാക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.